നമസ്കാരം. സപ്പോട്ട മരത്തിൽ ഉണ്ടാകുന്ന പോഷകാംശങ്ങൾ നിറഞ്ഞതും നല്ല മധുരമുള്ളതുമായിട്ടുള്ള ഒരു ഫലമാണ് സപ്പോട്ടിക്ക. ഈ സപ്പോട്ട ഫ്രൂട്ട് മിക്കവാറും എല്ലാവർക്കും പരിചയമുള്ളതാണ്. ജന്മം കൊണ്ട് ഇത് ഒരു വിദേശ മരമായിരുന്നുവെങ്കിലും ഇന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മിക്കവാറും എല്ലായിടത്തും ഈ മരമുണ്ട്. വളരെ രുചിയുള്ള മാംസളമായ ഒരു ഫലം ഇതിലുണ്ട്. വർഷത്തിൽ 2 തവണ ഫലം കായ്ക്കുന്ന ഈ വൃക്ഷത്തെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള അറിവിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് സപ്പോട്ട മരത്തെ പറ്റിയാണ്. ഇതിനെ ഇംഗ്ലീഷിൽ sappodilla, naseberry, sappeatta, chicozapote, chikkufruit, nispero, soapapple എന്നിങ്ങനെ പല തരത്തിൽ അറിയപ്പെടുന്നു. ഇതിന്റെ ഫലം ഭക്ഷ്യയോഗ്യമാണ്. ഇതിന്റെ ലാറ്റിൻ പദമായ മണൽക്കാര സപ്പോട്ട എന്ന പേരിൽ നിന്നുമാണ് ഇതിന്റെ ശാസ്ത്രനാമം ഉരുത്തിരിഞ്ഞു വന്നത്. ഇത് സപ്പോട്ടേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. നല്ല രുചിയുള്ള പോഷകസമൃദ്ധമായ ഫലം ലഭിക്കുന്നതോടൊപ്പം ഒരു അലങ്കാര വൃക്ഷമായിട്ടും ഇതിനെ നട്ടുവളർത്താറുണ്ട്. ഈ വൃക്ഷം ഒരു വിദേശിയാണ്. ഇതിന്റെ ജന്മദേശം മധ്യ അമേരിക്ക, മെക്സിക്കോ എന്നിവിടങ്ങളാണെങ്കിലും ഇന്ന് പല രാജ്യങ്ങളിലും, തെക്ക് കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്, അതുപോലെ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. ഇതിന്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ശരാശരി നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് സപ്പോട്ട. ഇത് ഏകദേശം ഒരു 23 മീറ്ററോളം, അതായത് 75 അടി ഉയരത്തിലൊക്കെ വളരുന്നു. ഇതൊരു വലിയ വൃക്ഷമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മരത്തിന് ഇംഗ്ലീഷിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൽ ഉണ്ടാകുന്ന ഫലമാണ് സപ്പോട്ടക്കായ. ഓരോ കൊമ്പുകളുടെയും അറ്റത്താണ് കായ്കൾ ഉണ്ടാകുന്നത്. ഏതാണ്ട് 75 അടിയോളം ഉയരം വെക്കുന്ന ഈ മരം വർഷത്തിൽ 2 പ്രാവശ്യം ഫലം കായ്ക്കുന്ന സ്വഭാവമുണ്ട്. വർഷത്തിൽ 2500 ഫലം വരെ ഒരു മരത്തിൽ നിന്നും കിട്ടും. പാകമാകുമ്പോൾ നല്ല തവിട്ട് നിറമാകുന്ന ഇതിന്റെ ഫലത്തിന്റെ പുറത്ത് നേർമയായിട്ട് ഒരു പൊടി പറ്റിയിരിക്കും. ഇതിന്റെ ഫലം റൗണ്ട് ഷേപ്പിലും ചിലപ്പോൾ ഓവൽ ഷേപ്പിലും കാണപ്പെടുന്നു. ചില പഴത്തിന്റെ സ്കിന്ന് സാൻഡ് പേപ്പർ പോലെ പരുക്കമായതും ചിലത് നല്ല സ്മൂത്ത് സ്കിന്നുള്ളതുമായിരിക്കും. തുരുമ്പ് നിറത്തോടു കൂടിയതും, അതായത് തവിട്ട് നിറത്തിലുള്ള തൊലിയുള്ളതുമായ ഇതിന്റെ ഫലം 5 മുതൽ 10 സെൻറ്റിമീറ്റർ വരെ വ്യാസമുള്ളതാണ്.
ഇതിന്റെ ഫലത്തിനുള്ളിലെ മാംസളമായ ഭാഗത്തിന് ക്രീം നിറമാണ്. ഇതിന്റെ മാംസളമായ ഈ ഫലം കഴിക്കാൻ നല്ല രുചിയുള്ളതാണ്. ഈ ഫലം പാകമാകുമ്പോൾ അതിനെ മരത്തിൽ നിന്നും ഞെട്ടോടെ പറിച്ചെടുക്കണം. പഴുക്കുന്നതിന് മുമ്പേ മരത്തിൽ നിന്നും പറിച്ചെടുത്താൽ ഫലം അതിന്റെ കാമ്പോടുകൂടി ഊരിപ്പോരാതിരിക്കും. ഇതിന്റെ പാകമാകാത്ത പഴം പറിച്ചാൽ പറിച്ചെടുത്തു നിന്നും വെളുത്ത പാൽ പോലെയുള്ള കറ ഒലിക്കുന്നത് കാണാം. വളരെ കടുപ്പമുള്ളതും ഈട് നിൽക്കുന്നതുമായ ചുവപ്പ് കലർന്ന കളറോടുകൂടിയ തടിയാണ് ഇതിന്റേത്. ഇതിൽ പിങ്ക് കലർന്ന വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നു. കേരളത്തിൽ ഇതിനെ സാധാരണയായി ഔഷധ പ്രയോഗത്തിനായിട്ട് വലുതായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. ശരീരത്തിന്റെ താപം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലൊക്കെ ഇതിന്റെ ഫലം ഉപയോഗിക്കുന്നത്. ചിക്കു എന്ന ഓമനപ്പേരിൽ നമ്മൾ വിളിക്കുന്ന സപ്പോട്ട പഴം കഴിക്കാത്തവർ വിരളമായിരിക്കും. ഇന്ന് കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ കിട്ടുന്ന നാടൻ പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ മധുരമുള്ള പഴമാണ് സപ്പോട്ട. പഞ്ചസാരയുടെ അളവ് ഇതിൽ കൂടുതലാണ്. ഉഷ്ണകാലത്ത് വ്യാപകമായി ഇത് ഇന്ത്യയിൽ ഉപയോഗിച്ചു വരുന്നു. സപ്പോട്ടക്കായ നല്ല മധുരമുള്ളതും മൃദുവായതുമായ ഫലമാണ്. ഫലത്തിനുള്ളിൽ കറുത്ത വിത്തുകൾ കാണപ്പെടുന്നു. ഈ പഴത്തിന്റെ 85% ഭക്ഷ്യയോഗ്യമാണ്. ഉഷ്ണകാലത്ത് മിൽക്ക് ഷേക്ക്, ജ്യൂസ് എന്നിവയൊക്കെ ഉണ്ടാക്കാൻ ഇതിന്റെ പഴം വൻതോതിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ തൊലിയിൽ നിന്നും എടുക്കുന്ന കറ ചൂയിങ്കം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ പഴങ്ങൾ പോഷകാംശം നിറഞ്ഞതാണ്. ഉരുളക്കിഴങ്ങിനോട് രൂപസാദൃശ്യമുള്ള ഈ പഴത്തിന്റെ ഉൾഭാഗം മാംസളവും അരികൾ ഉള്ളതുമാണ്. ഈ ഫലം വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. കേരളത്തിൽ ഈ ഫലം ഔഷധ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നില്ല എങ്കിൽ കൂടി പാശ്ചാത്യർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആരോഗ്യപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയും പരമ്പരാഗത ചികിത്സയ്ക്കായിട്ടും ഇത് ഉപയോഗിച്ചു എന്ന് പറയുന്നു. ഈ ഫലത്തിൽ ധാരാളം വിറ്റാമിനുകളും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വേണ്ടുവോളമുണ്ട്. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. ഈ പഴത്തിലെ ഉയർന്ന നാരുകളുടെ സ്വാധീനം ദഹന ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ഈ പഴത്തിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെയും കൂട്ടുന്നു. ഈ മരത്തിന്റെ സത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന വീക്കത്തെ തടയാനായിട്ട് ഇത് സഹായിക്കുന്നു. അതുപോലെ ഈ മരത്തിന്റെ സത്തിൽ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിന്റെ പൊതുവായ ആരോഗ്യ ഗുണങ്ങൾ: ഇത് ദഹന പ്രശ്നങ്ങളെ കുറയ്ക്കുന്നു, അണുബാധകൾ തടയുന്നു, വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഇത്രയുമൊക്കെയാണ് ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് സപ്പോട്ട കൃഷിക്ക് അനുയോജ്യം. സപ്പോട്ട കൃഷി ചെയ്യുന്നതിന് അനുയോജ്യമായ സമയം മെയ്, ജൂൺ മാസങ്ങളാണ്.
കനത്ത മഴക്കാലത്ത് തൈകൾ നടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് വലിയ ഒരു നിത്യഹരിത വൃക്ഷം ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ 7 മീറ്റർ മുതൽ 8 മീറ്റർ വരെ അകലത്തിൽ 60 × 60 × 60 വലിപ്പത്തിലുള്ള കുഴികളെടുത്ത് വേണം സപ്പോട്ട തൈകൾ നടാൻ. 4 വർഷം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരു വൃക്ഷമാണ് സപ്പോട്ട. 25 അടിയോളം ഉയരം വെക്കുന്ന ഈ മരത്തിന് വർഷത്തിൽ 2 പ്രാവശ്യം ഫലം കായ്ക്കുന്ന സ്വഭാവമുണ്ട്. ഒരു വർഷത്തിൽ 2500 ഫലം വരെ ഒരു മരത്തിൽ നിന്ന് കിട്ടും. സപ്പോട്ട കേരളത്തിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി എങ്കിൽ കൂടി പരക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒറീസ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ ഇത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. അത്യുൽപാദന ശേഷിയുള്ള പല വൃക്ഷങ്ങളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇന്ന് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് അതിൻ്റെയൊക്കെ പേര് ക്രിക്കറ്റ് ബോൾ, കീർത്തി, ഭാർത്തി, കാളിപതി, സിംഗപ്പൂർ, ദ്വാരപുടി, ഗുത്തി, ജോനവലാസ, ഭൂരിപതി എന്നിവയാണ് ഇതിൻ്റെ ഇനങ്ങൾ. വീട്ടുവളപ്പിലും ഇത് നട്ടു വളർത്താവുന്ന ഒരു വൃക്ഷമാണ്. ഒരു ഫലവൃക്ഷം എന്ന നിലയിലും മനോഹരമായ ഒരു അലങ്കാര വൃക്ഷം, അതായത് ഒരു തണൽ വൃക്ഷമായിട്ടുമൊക്കെ ഇത് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ സപ്പോട്ട മരത്തിൻ്റെ ശാസ്ത്രീയ നാമം മണൽക്കാര സപ്പോട്ട എന്നാണ്. ഇത് സപ്പോട്ടേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. തെക്ക് കിഴക്കൻ മെക്സിക്കോയിലും മധ്യ അമേരിക്കയിൽ നിന്നുമുള്ള ഒരു ഫലവൃക്ഷമാണിത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് സപ്പോട്ട മരത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.